ബിഗ് ബോസ് താരം ബിന്നി പ്രധാന നായികാ കഥാപാത്രമായി എത്തുന്ന ചിത്രം വേറെയൊരു കേസ്. ഷെബി ചൗഘട്ട് സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് വേറെയൊരു കേസ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. ബിഗ് ബോസ് താരം ബിന്നിയാണ് ചിത്രത്തിലെ പ്രധാന നായിക. ഒപ്പം വിജയ് നെല്ലിസ്, അലൻസിയർ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ബിഗ് ബോസിന് മുമ്പ് സീരിയൽ രംഗത്ത് തിളങ്ങി നിന്ന താരമായിരുന്നു ബിന്നി. ഇപ്പോഴിതാ സിനിമയിലേക്ക് കാലെടുത്തു വെച്ചിരിക്കുന്നു. ബിഗ് ബോസിന് ശേഷം താരത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഈ നായികാ കഥാപാത്രം. കരിയറിൽ ഒരു ബ്രേക്കിനു ശേഷമാണ് അലൻസിയർ ശക്തമായ കഥാപാത്രമായി ഇപ്പോൾ എത്തുന്നത്. അങ്ങനെയൊരു പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. വേറെയൊരു കേസ് എന്ന ചിത്രത്തിന്റെ കഥാപാത്രത്തിന് വേണ്ടി അലൻസിയർ ശരീരഭാരം കുറച്ചിരുന്നു. ശരീരഭാരം കുറച്ചിട്ടുള്ള അലൻസിയറിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റും വളരെ ചർച്ചയായതുമാണ്. ബിഗ് ബോസ് താരം ബിന്നിയാണ് ഈ ചിത്രത്തിലെ പ്രധാന നായിക എന്ന് അറിഞ്ഞതോടെ ബിഗ് ബോസ് ആരാധകരും ഒപ്പം സീരിയൽ ആരാധകരും വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഈ ചിത്രത്തെ നോക്കിക്കാണുന്നത്. ബിന്നിക്ക് ആശംസകളറിയിച്ച് ആരാധകർ.